ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ജൂലൈ ആറിന് ചുമതലയേൽക്കും. ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ ജൂലൈ ആറിന് ചുമതലയേൽക്കും. റോട്ടറി ഹാളിൽ വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ ഹൈക്കോടതി മുൻ ജസ്റ്റിസ് കമാൽ പാഷ മുഖ്യാതിഥിയാവും. റോട്ടറി ജില്ലാ ഗവർണർ ജോൺ ഡാനിയൽ, മീര ജോൺ എന്നിവർ വിശിഷ്ടാതിഥികളാവും. ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകിയുള്ള പദ്ധതികളാണ് പുതിയ വർഷത്തിലും ക്ലബ്ബ് ഏറ്റെടുത്തത്. വിവിധ സ്കൂളുകൾക്കുള്ള ശുചീകരണ സാമഗ്രികളുടെ ഉദ്ഘാടനം ചേർത്തല ഡിവൈഎസ്പി പി എസ് ഷാജി നിർവഹിച്ചു. വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ഉയരെ പദ്ധതിയടക്കം ഒരു വർഷം നീളുന്ന പദ്ധതികൾക്കാണ് താലൂക്കിൽ ക്ലബ്ബ് രൂപം നൽകുന്നത്.
ഇന്റർനാഷണലിന്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യയിലെ ത്രീ ടു വൺ വൺ ഡിസ്ട്രിക്റ്റിന്റെ ഭാഗമായിട്ടുള്ള സോൺ ട്വൻറ്റി സെവനിലെ ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ ഈ വർഷത്തെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ജൂലൈ ഫസ്റ്റ് മുതൽ ജൂൺ തേർട്ടിയത്ത് വരെയാണ് എല്ലാവർക്കും അറിയുന്നത് പോലെ ഒരു റോട്ടറി ഇയർ. കഴിഞ്ഞ റോട്ടറി ഇയർ അവസാനിച്ചു. പുതിയ റോട്ടറി ഇയർ ജൂലൈ ഫസ്റ്റിന് ആരംഭിച്ചു. അതിന്റെ ഭാഗമായി അതിന്റെ ഇനാഗുറേഷൻ ശരിക്കും ഇൻസ്റ്റലേഷൻ സെറിമണി എന്ന് പറയും. അത് ഈ വരുന്ന ആറാം തീയതി ശനിയാഴ്ച ടൗൺ റോട്ടറി ക്ലബ് ഹാൾ, അന്ത്രപ്പേർ ഗാർഡൻസിനുള്ള അടുത്തുള്ള ടൗൺ റോട്ടറി ക്ലബ് ഹാളിൽ വെച്ചിട്ട് നടത്തുകയാണ്. അതിൽ മുഖ്യാതിഥിയായി എത്തുന്നത് റിട്ടയേർഡ് ജസ്റ്റിസ് കമാൽ പാഷയാണ്. വിശിഷ്ടാതിഥിയായിട്ട് Rotary past district governor A K S M John doctor John ഡാനിയലാണ്. അതുപോലെ തന്നെ മറ്റ് വിശിഷ്ട വ്യക്തികളും ഉണ്ടാകും. ഇതിന്റെ പ്രവർത്തനം എല്ലാവർക്കും അറിയുന്നത് പോലെ ഞങ്ങളുടെ സർവീസ് ഓറിയൻറ്റഡ് ആണ് റോട്ടറിയുടെ പ്രവർത്തനങ്ങൾ. ലോകത്തെ ഏറ്റവും വലിയ ഒരു ശൃംഖലയാണ് റോട്ടറി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ തുടങ്ങി വെച്ചതാണ്. നൂറ്റി ഇരുപത്തഞ്ച് വർഷം പിന്നിട്ട് കഴിഞ്ഞിട്ടുള്ള വളരെയധികം ഇരുന്നൂറ് രാജ്യങ്ങളിൽ പരന്നു കിടക്കുന്ന ഒരു സംഘടനയാണ്, എൻ ജി ഒ ആണ്. അതിൽ വളരെയധികം ബിൽ ഗേറ്റ്സ് പോലുള്ള പലരും ഇതിന്റെ അകത്ത് മെമ്പേഴ്സാണ്. നമ്മുടെ തന്നെ അന്തരിച്ച ഉത്രാടം തിരുനാൾ മഹാരാജാവ് ഇതിന്റെ മെമ്പറായിരുന്നു. പ്രധാന പ്രവർത്തനം ജനസേവനമെന്ന് നമ്മൾ പറഞ്ഞു. ലോകത്ത് നിന്നും പോളിയോ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് സഹായമായി ചെയ്തത് മുഴുവൻ റോട്ടറി ഇൻ്റർനാഷണലാണ്.